P V Anvar M L A രൂപീകരിച്ച സംഘടനയുടെ നയപ്രഖ്യാപനത്തിലും നിറഞ്ഞു നിന്നത് ന്യൂനപക്ഷ പ്രീണനം. മതമൗലികവാദ സംഘടനകൾ ആവശ്യപ്പെടുന്ന മലപ്പുറം ജില്ലാ വിഭജനം പ്രധാന അജണ്ട. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഊന്നൽ നൽകണമെന്നും ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള നയം വ്യക്തമാക്കുന്നുണ്ട്. ശിവദാസ് കന്മനം ചേർന്നു.
തീർച്ചയായും ദേവിക, നമ്മൾ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം തന്നെ നൽകിയിരുന്നു. പി വി അൻവറിന് പിന്നിൽ ആരാണ് എന്ന വാർത്ത നമ്മൾ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. അദ്ദേഹം ഉന്നയിച്ച നിരവധി ആരോപണങ്ങൾ, അത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളാണ്. പ്രത്യേകിച്ച് അദ്ദേഹം കരിയർമാരെ വെച്ച് ഇന്റർവ്യൂ അടക്കം ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ വിവര വിവരങ്ങളെല്ലാം തന്നെ നമ്മൾ നേരത്തെ തന്നെ വാർത്തകളിൽ നൽകിയിരുന്നു. ഇതിന് പിന്നിൽ ആരാണ് എന്നതെല്ലാം തന്നെ, കാരണം അദ്ദേഹം സംഘടിപ്പിച്ച പൊതുപരിപാടികളിലടക്കം ഒരു വൻ ജനപങ്കാളിത്തം തന്നെ ഉണ്ടായിരുന്നു. ഇത് സി പി എം തന്നെ ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നിൽ മത മൗലികവാദ സംഘടനകൾ ഇതിൽ ഉൾപ്പെട്ട ആളുകളാണ് ഇതിന് പിന്നിൽ എന്നത് അടക്കം അദ്ദേഹം സി പി എം തന്നെ കൃത്യമായി തന്നെ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. നമ്മൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഒരു കൃത്യമായ ഒരു ഉദാഹരണം കൂടിയാണ് ഇന്നലെ നയപ്രഖ്യാപനത്തിലും നമ്മൾ കണ്ടത്. ഇന്നലെ വൈകിട്ട് മഞ്ചേരിയിലായിരുന്നു ഇത്തരത്തിൽ പി വി അൻവർ സംഘടിപ്പിച്ച അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സംഘടന, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി നിലവിൽ അദ്ദേഹം രൂപീകരിച്ചിട്ടില്ല, ഒരു സംഘടനയാണ് രൂപീകരിച്ചത്. ആ രാഷ്ട്രീയ സംഘടനയുടെ നയപ്രഖ്യാപനത്തിലും കൃത്യമായൊരു ന്യൂനപക്ഷ പ്രീണനം തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ കാലങ്ങളായി എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള മതമൗലികവാദ സംഘടനകൾ ഉന്നയിച്ചിരുന്ന ആവശ്യമാണ് മലപ്പുറം ജില്ലയെ വിഭജിക്കുക എന്നത്. കാരണം ഇവിടെ ഒരു വലിയ കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയെ വിഭജിക്കണം എന്ന ഒരു ആവശ്യം അവർ നേരത്തെ ഉന്നയിച്ചിരുന്നു. ആ ആവശ്യം തന്നെയാണ് ഈ ഒരു രാഷ്ട്രീയ നയത്തിൽ അവരുടെ ഒരു നയപ്രഖ്യാപനത്തിലും നിറഞ്ഞു നിന്നത്. അതോടൊപ്പം തന്നെ മറ്റു ചില വിഷയങ്ങളും, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ ജന ജനാധിപത്യ രീതിയിൽ കൊണ്ടുവന്ന ഒരു നിയമമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. പക്ഷേ ഇതിനെയെല്ലാം പൂർണ്ണമായും തന്നെ നിരാകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു നയം ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ മലയോര മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഇടപെടും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ നയപ്രഖ്യാപനത്തിൽ ഉണ്ട്. എന്തായാലും കൃത്യമായി അൻവറിന് പിന്നിൽ ആരാണ് എന്നതിൻ്റെ കൃത്യമായ തെളിവുകൾ കൂടിയായിരുന്നു ഇന്നലെ വൈകിട്ട് മഞ്ചേരിയിൽ നടന്ന നയപ്രഖ്യാപന വിശദീകരണ യോഗം. അതുതന്നെയാണ് നമ്മൾ നേരത്തെയും ആവർത്തിച്ചത്. കാരണം അദ്ദേഹത്തിന് പിന്നിൽ കൃത്യമായ ഒരു വലിയ മാഫിയ സംഘം തന്നെ ഉണ്ട് എന്ന കാര്യമെല്ലാം തന്നെ നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഡി എം കെ, തമിഴ്നാട്ടിലെ ഡി എം കെ കക്ഷിയുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കാനാണ് നിലവിൽ അൻവറിൻ്റെ തീരുമാനം.
യെസ്.
ഒരുപക്ഷെ പക്ഷേ ഡി എം കെയുടെ ഒരു വിഭാഗം പൂർണ്ണമായും ഇതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കാരണം നിലവിൽ സി പി എമ്മുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഡി എം കെ. ആ സി പി എമ്മിൽ നിന്നും അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിൽ നിന്നും വിമതനായി ഇറങ്ങിപ്പോയോ പോയ ഒരു വ്യക്തിയോട് കൂട്ടുവേണ്ട ഒന്നൊരു എന്ന ഒരു നിലപാട് അവരുടെ ഒരു വിഭാഗം സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡി എം കെയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന കാര്യമെല്ലാം തന്നെ അത്തരത്തിലുള്ള ആശങ്കകളെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഇപ്പോൾ ഡി എം കെയുമായി സഹകരിച്ച് മുന്നോട്ട് പോകും എന്നാണ് ഇന്നലെയും അൻവർ വൈകിട്ട് നയപ്രഖ്യാപന പൊതുയോഗത്തിൽ ഇന്നലെയും പറഞ്ഞിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ അൻവറിൻ്റെ ഓരോ നീക്കങ്ങളും അതീവ നിർണായകം തന്നെയാണ് ദേവിക.